ഏട്ടാ, ഇന്ന് ഡോക്ടർ ചെക്കപ്പ് ഉണ്ടല്ലോ.
ഉം.
ലേറ്റായി, വേഗം വാ.
ശരി, പോകാം.
ഉം.
ഉം. ഉം. ഉം.
സൂക്ഷിച്ചു വാ.
ഉം.
പതുക്കെ ഇറങ്ങ്.
ഉം. ഉം.
ശരി, നമുക്കെന്നാ കെട്ടയക്കാട്ടോ.
ഉം.
ഞാൻ പറയുമ്പോൾ കണ്ണ് മെല്ലെ തുറക്കണേ, കൂടുതൽ സ്ട്രെയിൻ ചെയ്യണ്ട.
ഉം.
ഓക്കെ അല്ലേ? കണ്ണ് മെല്ലെ തുറക്കൂ. ആ, വെരി ഗുഡ്. ഇപ്പോൾ നല്ലോണം കാണാൻ പറ്റുന്നുണ്ടോ?
ആ, നന്നായിട്ട് കാണുന്നുണ്ട് ഡോക്ടർ. നേരത്തെക്കാളും വ്യക്തമായിട്ട് കാണുന്നുണ്ട്.
ശരി, ഇത് എത്രയാണെന്ന് പറയും നോക്കട്ടെ.
ആ, മൂന്ന് ഡോക്ടർ.
ഇതോ?
രണ്ട് ഡോക്ടർ.
ഇത്
അഞ്ച് ഡോക്ടർ.
സൂപ്പർ. ശരി, ഇനി കുറച്ച് ദിവസത്തേക്ക് ഞാൻ പറയുന്ന I drop ഇടണം.
ആ, ശരി ഡോക്ടർ.
എല്ലാം ശരിയായിരിക്കും. ഓക്കെ അല്ലേ?
ആ ഡോക്ടർ, ഡോക്ടർ എനിക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ?
ആ, പറഞ്ഞോളൂ. ഹെൽപ്പോ? ഞാനെന്ത് ഹെൽപ്പാ ചെയ്യേണ്ടത്? മനസ്സിലായില്ല.
എനിക്ക് കാഴ്ച കിട്ടിയ കാര്യം എൻ്റെ ഭാര്യയോട് പറയരുത്.
എന്താ ഇങ്ങനെ പറയുന്നേ?
ഞാൻ എൻ്റെ വൈഫിന് ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു ഡോക്ടർ. എനിക്ക് കാഴ്ച കിട്ടിയ കാര്യം അവൾ അറിഞ്ഞാൽ ആ സർപ്രൈസ് പൊളിഞ്ഞു പോകും.
ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ പറയില്ല. ഓക്കെ അല്ലേ?
വളരെ നന്ദിയുണ്ട് doctor.
No problem, take care.
ഉം.
ഏട്ടാ, ഡോക്ടറോട് ഞാൻ എന്തായെന്ന് ചോദിച്ചപ്പോ എല്ലാം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞേ.
ആ,
ഡോക്ടർ എന്താ നിങ്ങളോട് പറഞ്ഞത്?
ആ, ഇനിയൊരു രണ്ടാഴ്ചത്തേക്ക് ഈ ഐ ഡ്രോപ്സ് തന്നെ ഒഴിക്കാൻ പറഞ്ഞു.
ഓ
അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് കാഴ്ച തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞേ.
ഓ ആണല്ലേ. കാഴ്ച തിരിച്ചിട്ട് ഇനി രണ്ടാഴ്ചയാവുമല്ലേ?
ആ, അതെ.
ഹും. ഉം. ഇവിടെ ഇരിക്ക്, ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാൻ ചായ എടുത്തോണ്ട് വരാം.
ആ, ശരി.
ഏട്ടാ,
ഉം.
ഇതാ ഈ ചായ കുടിക്ക്.
ഉം.
എടാ, എടാ, എഴുന്നേക്ക്. ഹും. ഉം. ദാ ചായ കുടിക്ക്.
ചായയാണല്ലേ?
ഉം.
അതെ, എന്തു പറ്റി? നീ നിന്റെ ഹസ്ബൻഡും ഹോസ്പിറ്റലിലോട്ട് പോയിരുന്നല്ലേ?
റെഗുലർ ചെക്കപ്പിന് വേണ്ടി രണ്ടുപേരും പോയിരുന്നതാ.
ശരി, ഡോക്ടർ എന്താ പറഞ്ഞേ?
കണ്ണിൽ കെട്ടിവെച്ചിരുന്ന തുണിയൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. രണ്ടാഴ്ചയും കൂടെ ഐ ഡ്രോപ്സ് റെഗുലറായിട്ട് ഒഴിച്ചോണ്ടിരുന്ന കാഴ്ച തിരിച്ചു കിട്ടുന്നാ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ രണ്ടാഴ്ച മുമ്പ് തന്നെ ഞാൻ ഇവിടുന്ന് പോകണം, അങ്ങനെയല്ലേ?
അതേടാ, നിനക്കിനി രണ്ടാഴ്ചയെ സമയമുള്ളൂ. അപ്പോഴേക്കും നീ ഇവിടുന്ന് പോണ്ടി വരും.
ശരി ശരി.
ഉം. ഉം. ഹാ. ഉം. ആ. നീ അകത്തേക്ക് ചെല്ല്. എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഇയാള് കഴിച്ചോണ്ടിരിക്കല്ലേ.
നല്ല വിശപ്പുണ്ട്, കഴിച്ചിട്ട് പോകാമേ.
ഉം. എന്തിനാ? ഉം.
അതൊക്കെ നോക്കാന്നേ, കഴിക്കല്ലോ.
ഉം.
ആരാ ഇവൻ? ഇവൻ ഈ വീട്ടിലുണ്ടെന്ന് ഇവള് പറഞ്ഞതേ ഇല്ലല്ലോ. ഒരു പക്ഷേ ഇവൻ ഇവളുടെ ബന്ധുക്കാരൻ വല്ലതും ആയിരിക്കുമോ? ഇവൻ എപ്പോഴാ വന്നത്? ഇന്ന് വന്നതായിരിക്കുമോ? അതോ ഒരുപാട് നാളായിട്ട് ഇവിടെ തന്നെ ആയിരുന്നു?
ഉം.
ശരി, എന്താ നടക്കുന്നു നോക്കാം.
ഉം. ഉം. ആ.
ഉം. അ. ഉം.
ഓഹോ, അപ്പോൾ ഈ വീട്ടിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരുന്ന ഇവനായിരുന്നു അല്ലേ? വാരി വായി വെച്ച് കൊടുക്കുന്ന അത്രയും രീതി ക്ലോസ് ആണല്ലേ? Something wrong. എന്താ നടക്കുന്നതെന്ന് നോക്കാം. വീട്ടിലാരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആരും വന്നില്ലെന്ന് ഇവനെന്തിനാ കള്ളം പറഞ്ഞേ? ബന്ധുക്കാരനായിരുന്നെങ്കിൽ എന്നോട് ഒളിച്ചു വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. എനിക്കെന്തോ ഇവരുടെ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ ശരിയല്ലെന്ന് തോന്നുന്നേ. ഇപ്പോൾ ധൃതി പിടിച്ചൊന്നും ചെയ്യാൻ പാടില്ല. ഇവരെ കൈയോടുകൂടി തന്നെ പിടിക്കണം. എനിക്ക് കണ്ണ് കാണാത്തോണ്ട് ധൈര്യപൂർവ്വം ഇവനെ വീട്ടിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ് ഇവള്. എൻ്റെ അടുത്തിരുന്ന് കഴിക്കാൻ മാത്രമുള്ള ധൈര്യം ഉണ്ടായി. നടക്കട്ടെ നടക്കട്ടെ, നിങ്ങളെ രണ്ടിനും എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഡോക്ടറിനടുത്ത് എൻ്റെ ഭാര്യയ്ക്ക് സർപ്രൈസ് കൊടുക്കണം, എൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിയെന്നുള്ള കാര്യം പറയേണ്ടെന്ന് പറഞ്ഞത് എന്തായാലും നന്നായി. ഒരുപക്ഷെ എനിക്ക് കാഴ്ച കിട്ടിയെന്ന് ഡോക്ടർ ഞാനും പറഞ്ഞിരുന്നെങ്കിൽ ആ നിമിഷം തന്നെ എൻ്റെ ഭാര്യ ഇവനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടേനെ. ഞാൻ ഒരിക്കലും ഇത് അറിയുകയില്ലായിരുന്നു. ഛേ, ഇവളെ ഞാൻ എന്തുമാത്രം വിശ്വസിച്ചതാ. ഇവളിങ്ങനെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ മനസ്സിൽ വരുന്ന ഈ ദേഷ്യത്തിന് ഇവർ രണ്ടു പേരെയും വാരിക്കൊടുക്കുന്നു.